എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കലക്കൻ cash back offer. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ഷൊർണ്ണൂരിൽ ട്രെയിനിൽ നിന്നും ഭാരതപ്പുഴയിലേക്ക് വീണ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. തിരുവനന്തപുരം സ്വദേശി വിനോദാണ് മരിച്ചത്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഷൊർണൂരിൽ നിന്നും ട്രെയിനിൽ സഞ്ചരിക്കുകയായിരുന്ന തിരുവനന്തപുരം സ്വദേശി അൻപത്തിരണ്ടുകാരനായ വിനോദ് കുമാർ ഭാരതപ്പുഴയിലേക്ക് വീണത്. തുടർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും ആളെ കണ്ടെത്താനായില്ല. വ്യാഴാഴ്ച രാവിലെ പത്തര മണിയോടെ പുഴയിൽ നിന്നും മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തു. കോഴിക്കോട് നിന്നും മീറ്റിംഗ് കഴിഞ്ഞ് നിസാമുദ്ദീൻ എക്സ്പ്രസിൽ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു വിനോദ് കുമാർ. ട്രെയിൻ ഭാരതപ്പുഴ പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ പുഴയിലേക്ക് വീഴുകയായിരുന്നു. സഹയാത്രികരിൽ ഒരാളാണ് ഈ വിവരം ഷൊർണൂർ റെയിൽവേ പോലീസിൽ അറിയിച്ചത്. എന്നാൽ ആരാണ് വീണതെന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് വിനോദ് കുമാറിന്റെ ബന്ധുക്കൾ കോഴിക്കോട് പോയ ആളെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്നായിരുന്നു തിരച്ചിൽ ഊർജിതമാക്കിയത്. ബുധനാഴ്ച വൈകിട്ട് വരെ ഫയർഫോഴ്സും R P F trauma care വാളണ്ടിയർമാരും സന്നദ്ധ പ്രവർത്തകരും തിരച്ചിൽ നടത്തിയെങ്കിലും ആളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് വ്യാഴാഴ്ച രാവിലെ നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ബിസിനസ് സംബന്ധമായ മീറ്റിംഗിന് കോഴിക്കോട്ടേക്ക് വന്നതായിരുന്നു വിനോദ് കുമാർ എന്ന് ബന്ധുക്കൾ അറിയിച്ചു.